നമസ്കാരം, zodiac മീഡിയയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആഗസ്റ്റ് മാസത്തെ അനിഴ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഒന്ന് പരിശോധിച്ച് നോക്കാം. അനിഴ നക്ഷത്രം എന്ന് പറയുമ്പോൾ വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാർക്ക് ഏഴാം ഭാവത്തിലായിരുന്നു ചാരവശാൽ വ്യാഴം സഞ്ചരിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അഷ്ടമത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രനും അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മാനസികമായിട്ട് കുറച്ച് ടെൻഷനും കാര്യങ്ങളും അനുഭവിക്കണം. ദൈവാധീനക്കുറവിൻ്റേതായിരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയും നന്നായിട്ട് പ്രാർത്ഥിക്കുകയും വേണം. കാരണം അഞ്ചാം ഭാവത്തിൽ അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനിയാണ് നിൽക്കുന്നത്. അഞ്ചാം ഭാവാധിപതി അഷ്ടമത്തിലുമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് മാനസികമായിട്ട് അലസത വർദ്ധിക്കുക, നിരാശ വർദ്ധിക്കുക, നമ്മുടെ പ്ലാനിങ്ങിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് വേണ്ട രീതിയിൽ നീങ്ങാതിരിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കാരണം കൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. കാരണം ഇതുവരെ നല്ല സ്മൂത്തായിട്ട് പോയിരുന്ന കാര്യങ്ങളൊക്കെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചിലപ്പോൾ സ്റ്റക്കായി പോകാൻ സാധ്യതയുണ്ട്. നാലാം ഭാവത്തിൽ അമൃതവർഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ്. അപ്പോൾ ഈ രാഹു നാലിൽ നിൽക്കുമ്പം വീട് വിട്ട് നിൽക്കുക, വീട്ടിൽ സ്വസ്ഥത കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക. അതേപോലെ ഏഴാം ഭാവാധിപതിയായിരിക്കുന്ന ശുക്രനാണ് അഷ്ടമത്തിൽ അഞ്ചാം ഭാവാധിപതിയോട് ചേർന്ന് നിൽക്കുന്നത്. അത് ദാമ്പത്യ സംബന്ധമായിരിക്കുന്ന രീതിയിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ്. അപ്പം അങ്ങനെ കുറച്ച് പ്രതിസന്ധികളൊക്കെ മുന്നിലൂടെ കടന്നു പോകാൻ യോഗമുള്ള സമയമാണെന്ന് മനസ്സിലായിക്കൊണ്ട് തന്നെ വരുന്ന കാര്യങ്ങളൊക്കെ വളരെ കാൽക്കുലേഷനോട് കൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും വലിയ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ വരുത്തി വയ്ക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കണം. ഭാഗ്യസ്ഥാനത്ത് അഷ്ടമാധിപതിയാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടും ഈ പറയുന്ന രീതിയിൽ വിശ്രുത ഗുണ എന്ന് പറയുന്നൊരു യോഗ ചെയ്ത് നിൽക്കേണ്ട ബുധനാണ് ബാധയിൽ നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് മറ്റുള്ളവർ നല്ല അഭിപ്രായം പറയുന്ന ആൾക്കാർ തന്നെ ചില സമയത്ത് ദോഷാഭിപ്രായങ്ങൾ പറയാൻ ഇടവരാനുള്ള സാധ്യത കൂടിയാണ് കാണിക്കുന്നത്. ശ്രദ്ധിക്കുക, അത്ര തന്നെയുള്ളൂ. പക്ഷേ കർമ്മസ്ഥാനത്ത് കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ സ്വക്ഷേത്ര ബലവാനാണ്. അത് കാരണം തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമായിരിക്കുന്ന നിലപാടുകൾക്ക് യോഗമുണ്ട്. പക്ഷേ അവിടെയും രാഹുകേതുക്കളുടെ ബന്ധനാവസ്ഥയുള്ള കാരണം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ ഏറ്റക്കുറച്ചിലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. അതുമാത്രമല്ല, ലഗ്നാധിപതിയായിരിക്കുന്ന ചൊവ്വ മീനം കന്നി രാശിയിലാണ്. അപ്പം മീനൻ രാശിയിൽ നിന്നിട്ട് ശുക്ര ശനിയുടെ ദൃഷ്ടി വരുന്നത് കാരണം കൊണ്ട് ശനി അഞ്ചാം ഭാവത്തിലാണ്. ഈ അലസതയും നാളത്തേക്ക് മാറ്റിവെക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും വർദ്ധിക്കാനിടവരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ചെറിയ കേസ് പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുകയും അതുപോലെ മറ്റ് വരുമാനത്തിൽ ലാഭത്തിൽ ചില കുറവുകളൊക്കെ ഉണ്ടാകാനൊക്കെയുള്ള സാധ്യത, ഒരു സ്ഥാനചലനം പോലെയുള്ളൊരു കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ വരാൻ സാധ്യതയുള്ളൊരു സമയമാണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് നല്ല പരിഹാരങ്ങളും പ്രാർത്ഥനയും വേണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം, നാഗപൂജ ചെയ്യണം. അതേപോലെ തന്നെ ദേവീ ക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലി, നെയ്വിളക്ക് എന്നീ വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കണം.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.